ചുമ്മാതിരുന്ന ഡോക്ടർ ജോ ജോസഫിനെ പോയി ചുണ്ണാമ്പ് തേച്ച യൂത്ത് നേതാവ് കെ എം അഭിജിത്തിനും വയർ നിറച്ച് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിലും യൂത്തന്മാരുടെ ഇപ്പോഴത്തെ ഒരു രീതി അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലൊക്കെ പോയി ചൊറിയുക, മറ്റു പണിയൊന്നുമില്ല. ഒന്നാമത് സംസ്ഥാന പ്രസിഡന്റ് ആകണമെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് ഡയലോഗ് അടിക്കണം. അതാണല്ലോ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇപ്പോഴത്തെ ആചാരം. മാങ്ങാണ്ടി വീണയിടത്ത് ഒരു പ്രസിഡന്റ് സ്ഥാനം കിടന്ന് കറങ്ങുന്നു എന്നറിഞ്ഞപ്പോ അന്നു മുതൽ നമ്മുടെ പഴയ കെ എം അഭി സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ഷോഫിയെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ഡോക്ടർ ജോ ജോസഫിനെ പോയി ചുമ്മാതൊന്ന് ചൊറിഞ്ഞതാണ്. ഇപ്പൊ എന്ത് വേണം, നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഡോക്ടർ ജോ ജോസഫിനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹം പൊതുവെ രാഷ്ട്രീയത്തിൽ ഒരു പ്രൊഫഷനിൽ നിന്ന് കടന്നു വന്നതുകൊണ്ട് തന്നെ വളരെ മാന്യമായിട്ട് പ്രതിപക്ഷത്തുള്ളവരോടുകൂടി പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്ത കാലത്ത് ഇതുപോലെ അദ്ദേഹം ആ രാഷ്ട്രീയ മാന്യത എല്ലാവരോടും കാത്തു സൂക്ഷിക്കാറുണ്ട്. പക്ഷേ അനാവശ്യമായി ചൊറിയുന്നവർക്ക് അതേ നാണയത്തിലുള്ള മറുപടി കൊടുക്കാറുമുണ്ട്. ഈ അടുത്ത കാലത്ത് കെ എം അഭിജിത്തിന്റെ ഗോഡ്ഫാദർ ആയിട്ടുള്ള കെ മുരളീധരൻ ഇതുപോലെ ഒന്ന് ചൊറിഞ്ഞതാണ്. അതിന് ഇരുപതൊരു മറുപടി സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുകയും അത് വലിയ വൈറലായി മാറുകയും ചെയ്തിരുന്നു. അതോടുകൂടി മുരളീധരനെ തികഞ്ഞിരുന്നു.